ഒരു പതിനെട്ട് സെന്റ് സ്ഥലം, പുതിയ വീട്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഇഷ്ടംപോലെ മുറ്റമുണ്ട്. നല്ലപോലെ ഗാർഡനൊക്കെ ചെയ്ത് അല്ലെങ്കിൽ പച്ചക്കറി അടുക്കളത്തോട്ടമൊക്കെ ചെയ്യാനൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മുറ്റമൊക്കെ ഉണ്ട്. ആ മുറ്റമൊക്കെ ഉള്ള ഈ വീടിന് സ്ഥലത്തിനും കൂടെ നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നതാണ് കോടികളാവൂലേ എന്ന്. ഇല്ല, തൊണ്ണൂറ് ലക്ഷം രൂപ ചോദിക്കുന്നതേ ഉള്ളൂ. അത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും തയ്യാറാണ്. ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ദൂരം മാത്രം പോയാൽ മതി. അത് ലൊക്കേറ്റ് ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, രാമപുരത്താണ്. രാമപുരം, കോട്ടയം ജില്ലയിൽ പാലാ രാമപുരത്താണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഹൈവേയിൽ നിന്നും ഒരു നാനൂറ് മീറ്ററൊക്കെ ദൂരം പോയാൽ മതിയാവും. പതിനെട്ട് സെന്റ് സ്ഥലവും ഉണ്ട്, മറക്കരുത്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡുമാണ്. ചോദിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ വേഗം നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന അടിപൊളി ഒരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. നല്ലൊരു ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. നല്ല വിശാലമായ മുറ്റമുണ്ട്. നല്ല ഒരു ഇത്രയും നല്ല മുറ്റവും സൗകര്യമുള്ള വീടുകൾ അധികം കാണിക്കാൻ പറ്റില്ല. അതുപോലെ നല്ല മുറ്റവും സൗകര്യമൊക്കെ ഉള്ള വീടാണ്. അങ്ങനെയുള്ള ഈ വീടിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് നമ്മൾ നേരെ നോക്കിക്കഴിയുമ്പോൾ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ തന്നെ അടിപൊളിയാണ്. ആ ഒരു അടിപൊളി ഫ്രണ്ട് വ്യൂ. ഇതാണ് കിണർ, നമുക്കിവിടെ കാണാൻ പറ്റും. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ് ഇവിടെ. ഈ കിണർ മാത്രമല്ല, ഇവിടെ അടുത്തുള്ള കിണറുകളിലൊക്കെ വെള്ളം ഇഷ്ടംപോലെ ഉള്ളതാണ്. പൊതുവേ ഇവിടെയുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞേക്കുന്നത് ഈ ഭാഗത്ത് വെള്ളത്തിന് ഷോർട്ടേജ് ഇല്ല എന്നാണ് പറയാറ്. അപ്പോൾ അങ്ങനെ വെള്ളത്തിന് ഷോർട്ടേജ് ഇല്ലാത്ത ഈ ഒരു മേഖലയിൽ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൽ നല്ലൊരു മുറ്റവും സൗകര്യമൊക്കെ ഉള്ള നല്ല ഈ വീട്. നമുക്ക് നേരെ വീടിൻ്റെ ബാക്ക് സൈഡ് ദൃശ്യങ്ങളൊക്കെ ഒന്ന് പോകാം. സ്റ്റെയർ കേസ് മുകളിലോട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. സിമെൻറ്റ് കൊണ്ട് തന്നെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്ന സ്റ്റെയർ കേസാണ്. ബാക്ക് സൈഡിലാണെങ്കിലും നല്ല മുറ്റമുണ്ട്. അങ്ങനെയുള്ള നല്ല ബാക്ക് സൈഡും മുറ്റമൊക്കെ ഉള്ള നല്ല ഒരു ഇതാണ് നമ്മുടെ സൈഡ്. അയൽവാസികളൊക്കെ നല്ല അയൽവക്കമൊക്കെ ഉള്ള നല്ല മേഖലയാണ്. എന്നാൽ ചേർന്ന് ചേർന്ന വീടുകളുമല്ല. അങ്ങനെയുള്ള ഈ മേഖലയിൽ ഇതാണ് വീടിൻ്റെ ചുറ്റുവട്ടം നമ്മൾ കണ്ടു. കാർ പോർച്ച്, വലിപ്പമുള്ള കാർ പോർച്ചാണ് വീടിന് ചെയ്തിരിക്കുന്നത്. നമ്മൾ വിശാലമായൊരു കാർ പോർച്ച് കണ്ട് നല്ലൊരു സിറ്റ് ഔട്ട് കണ്ട് നമ്മൾ നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ല നല്ലൊരു ഫ്രണ്ട് ഡോറ്, തേക്കിൻ തടി കൊണ്ട് നിർമ്മിതമായ ഫ്രണ്ട് ഡോറ്, മൊത്തം തടി കൊണ്ടാണ് ഡോറുകളെല്ലാം കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്. അങ്ങനെ ഫ്രണ്ട് ഡോറൊക്കെ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി നല്ലൊരു സ്വീകരണ മുറി, അതിന് സമീപത്ത് തന്നെയായിട്ട് നല്ലൊരു ടി വി യൂണിറ്റ് കൂടി ചെയ്തിരിക്കുന്നത് കാണാം. നല്ലൊരു ടി വി യൂണിറ്റ്, അതും തടി കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അപ്പോൾ റൈറ്റ് സൈഡിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡൈനിങ് ഹോളൊക്കെയാണ്. ഡൈനിങ് ഹോളല്ലാതെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം കണ്ടതിന് ശേഷം നമുക്ക് റൈറ്റ് സൈഡിലേക്ക് പോകാം. അപ്പോൾ റൈറ്റ് സൈഡിലാണ് ഇത് ലെഫ്റ്റ് സൈഡിൽ ഇത് കണ്ടോ, രണ്ട് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഡോറ് നമ്മൾ തുറന്നകത്തേക്ക് കയറി നല്ല ജനൽപ്പാളികൾ, ഫ്രഞ്ച് പാളികൾ, അതുപോലെ തന്നെ നല്ല വായുസഞ്ചാരം കടക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു ഒരു ജനൽപ്പാളികളൊക്കെയാണ്. കബോർഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. കബോർഡ് നല്ല വലിപ്പമുള്ള കബോർഡ് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് ഈ ബെഡ്റൂമിൽ. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അപ്പം ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണുകയാണ്. ഫൈബറിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല എല്ലാം കൊണ്ടും നല്ല ഒരു വലിപ്പമാകട്ടെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും നല്ലൊരു ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ്. അവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. എന്താ പറയുന്നത്, സ്ലിപ്പായി പോകില്ലാത്ത രീതിയിലുള്ള നല്ല ടൈലാണ് ഫ്ലോറിന് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം അതും അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇന്നത്തെ ചൂടുള്ള കാലാവസ്ഥയിൽ എ സി ഒരു അത്യന്താപേക്ഷിതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകൾ. കബോർഡ് വർക്കുകൾ കാണാം. ഈ ഡോറ് ബാക്ക് സൈഡിലെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിലും ചെറിയൊരു കബോർഡ് വർക്ക്. അവിടെ നിന്ന് നമ്മൾ അതിനോട് സമീപത്തായിട്ട് തന്നെ ടോയ്ലറ്റ്. അങ്ങനെയാണ് ഈ ബെഡ്റൂമിൻ്റെ ഏകദേശം ഒരു രൂപരേഖ. എല്ലാ ബെഡ്റൂമിൻ്റെയും ടോയ്ലറ്റുകളിലും എല്ലാ ടോയ്ലറ്റുകളിലും അതുപോലെ തന്നെ കിച്ചണിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൈപ്പ് എല്ലാ ടോയ്ലറ്റിലും വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള സെറ്റിങ്സാണ്, പ്ലംബിംഗ് വർക്കാണ് ചെയ്തിട്ടിരിക്കുന്നത്. സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്താൽ മാത്രം മതി. ഇവിടുന്ന് നമ്മൾ വീണ്ടും ഗസ്റ്റ് ലിവിങ് ഏരിയ വഴി നമ്മൾ ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റൊക്കെ കണ്ട ആ ഭാഗം വഴി നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പോവുക. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെയാണ്. കിച്ചൺ നമുക്ക് കാണാം, ഓപ്പൺ കിച്ചണാണ്. ഇവിടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത് കാണാം. എല്ലാം കൊണ്ടും നല്ലൊരു സെറ്റാക്കി നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. നല്ലൊരു അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ഒരു ഓരോ വീടിൻ്റെയും പ്രത്യേകതകൾ, അതൊക്കെയാണ്. നമുക്ക് ഇതാണ് മൂന്നും നാലും ബെഡ്റൂമുകൾ. ഇതാണ് രണ്ടാം രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. മൂന്നാമത്തെയും നാലാമത്തെയും ബെഡ്റൂമുകൾ കണ്ടതിന് ശേഷം നമുക്ക് കിച്ചൻ്റെ വീഡിയോയിലേക്ക് പോകാം, ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ ബെഡ്റൂമും സാമാന്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് വീടാണ്. നല്ല എന്താ പറയുന്നത്, ഒരു സ്ഥലം പോലും സ്പേസ് വെറുതെ കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്ക്വയർ ഫീറ്റ് കണക്ക് മാത്രം നോക്കി നമ്മൾ വലിപ്പം നിശ്ചയിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, വീട് സ്ക്വയർ ഫീറ്റ് ചിലപ്പം മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും, പക്ഷേ വീടിനകത്ത് സ്പേസ് ഉണ്ടാവില്ല. പക്ഷേ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് പോലും നല്ല സ്പേസ് ഉള്ള രീതിയിൽ നല്ല ക്യൂട്ടായിട്ട് ചെയ്യാൻ പറ്റും. അത് എൻജിനീയറിങ്ങിൻ്റെ കഴിവാണ്. അതായത് നല്ല പ്ലാൻ വരയ്ക്കുന്ന ഒരു എൻജിനീയർ ആണെങ്കിൽ അത് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ഒരു ഏരിയ പോലും നമുക്ക് വെറുതെ പോയിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ആദ്യത്തെ കാര്യം. കാരണം ഇവിടെ ഒരു പാസേജ് ഏരിയ എന്നുള്ള രീതിയിൽ ഒരു ഏരിയ പോലും മിസ് ചെയ്തിട്ടില്ല.
ഇതാണ് നാലാമത്തെ ബെഡ്റൂം. നാലാ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണെന്ന് നമ്മൾ പറഞ്ഞു. നാലാമത്തെ ബെഡ്റൂമാണിത്. ഇവിടുന്ന് ഹൈവേയിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരം ഏകദേശം ഒരു നാനൂറ് മീറ്റർ ദൂരമൊക്കെ ഉള്ളൂ. ഈ മുന്നൂറ് നാനൂറ് മീറ്റർ ദൂരമൊക്കെ ഉള്ളൂ. നല്ല വഴിയൊക്കെയാണ്, നല്ല വഴിയായി ഇങ്ങ് പോന്നാൽ മതി. റെസിഡൻഷ്യൽ മേഖലയാണ്. അങ്ങനെയൊക്കെയുള്ള എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ള നല്ലൊരു മേഖല തന്നെയാണ്. വീണ്ടും നമ്മൾ റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. രാമപുരം സൈഡിലേക്ക് അങ്ങനെ വെള്ളപ്പൊക്ക ഭീഷണികൾ, വെള്ളം കയറുന്നു എന്ന് നമ്മളിതുവരെയും ആരും പറഞ്ഞിട്ടില്ല. രാമപുരം സൈഡിൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടും ഇല്ലാത്തൊരു മേഖല തന്നെയാണ്. അവിടുന്ന് നമ്മൾ അതുപോലെ തന്നെ കിണർ വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ള നിലയിൽ ഒരു കുഴൽക്കിണറും കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പം എല്ലാ ബിൽഡർമാരും തന്നെ ഒരു കിണർ ഉണ്ടെങ്കിലും അതിനൊരു പൈപ്പ് ലൈനോ അല്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ള നിലയിലൊരു കുഴൽക്കിണറോ, പൈപ്പ് ലൈൻ കിട്ടുവാണെങ്കിൽ പൈപ്പ് ലൈൻ എടുക്കും, അല്ലെങ്കിൽ കുഴൽക്കിണർ ചെയ്യും. ആ ഒരു രീതിയിലാണ് എല്ലാ ബിൽഡർമാരും തന്നെ ചെയ്യുന്നത്. കാരണം ഈ വീട് പണിയുടെ സമയത്ത് നനയ്ക്കുക എന്നൊക്കെ പറയുന്നത് ഒരു അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. എനിവേ, നമ്മൾ ഇതാണ് നമ്മുടെ കിച്ചണിലേക്ക് നമ്മൾ കയറി. ഓപ്പൺ കിച്ചണാണ് നമ്മുടെ മനോഹരമായ കിച്ചൺ. എ സി പി വർക്കുകളാൽ അലങ്കൃതമായ കബോർഡ് വർക്കുകൾ, ഓപ്പൺ കിച്ചൺ, അങ്ങനെയൊക്കെയുള്ള എല്ലാം കൊണ്ടും നല്ല അടിപൊളി എന്ന് തന്നെ പറയാം. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ കിച്ചൻ്റെ ദൃശ്യങ്ങൾ, നല്ല കബോർഡ് വർക്കുകളാണ്, നല്ല ഭംഗിയുള്ള കബോർഡ് വർക്കുകളാണ്. ഇതുണ്ടോ, കബോർഡ് വർക്കിൻ്റെയൊക്കെ ഭംഗിയും വലിപ്പമൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഒരു എക്സ്ട്രാ ഒരു വർക്ക് ഏരിയ, ഒരു സ്റ്റോറേജ് ഏരിയ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുക. അങ്ങനെ ഒരു സ്റ്റോറേജ് ഏരിയയിലൂടെ നമ്മൾ കയറി. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പുറത്തൂടെ ദൃശ്യങ്ങൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പം പുറത്തേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ നല്ല അടിപൊളി വീട്, തൊണ്ണൂറ് ലക്ഷം രൂപ ചോദിക്കുന്നു. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. കടകളിലേക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് കുറഞ്ഞ ദൂരമാണ്. രാമപുരം അമ്പലം, രാമപുരം പള്ളി വളരെ പ്രസിദ്ധമായ പള്ളിയും അമ്പലവും ഉള്ള നാടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങൾക്ക് ഈ രാമപുരം ഏരിയയിലൊരു വീട്, അതും പത്ത് പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൽ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. വിളിച്ച് എപ്പോൾ വേണമെങ്കിലും വരാൻ കാണാൻ Meenachil Homes ഇന് ഞങ്ങൾ എപ്പോഴും നിങ്ങളെ പ്രോപ്പർട്ടി കാണിക്കാൻ അവൈലബിളാണ്. രാത്രിയോ രാവിലെയോ പകലോ ഒക്കെ ആയിക്കോട്ടെ, ഏത് സമയത്തും ഞങ്ങൾ അവൈലബിളാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.